വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടി പരികർമ്മം ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ വിശുദ്ധിയോടുകൂടി നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചെല്ലുമ്പോൾ നമുക്കറിയാം മാതാവിൻ്റെ വ്യക്തിപരമായിട്ടുള്ള സാന്നിധ്യം നമ്മുടെ സന്നിധിയിലേക്ക് വരികയാണ്. വ്യക്തിപരമായിട്ടുള്ള മാതാവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് ഒരിക്കലും ഒറ്റയ്ക്കല്ല വരുന്നത്. She's always coming with the Holy Spirit. പരിശുദ്ധാത്മാവുമായിട്ടാണ് പരിശുദ്ധ ദൈവമാതാവ് വരിക. ഈ പരിശുദ്ധ ദൈവമാതാവ് നമ്മുടെ സന്നിധിയിലേക്ക് വരുമ്പോൾ വേണ്ടാത്തതും പാപകരമായിട്ടുള്ളതും തിന്മയായിട്ടുള്ളതും എല്ലാം നമ്മിൽ നിന്ന് ഓടിയകലും. സാത്താൻ എന്തുകൊണ്ടാണ് കർത്താവിനെ കാണുമ്പോൾ പേടിച്ചു പോകുന്നത്? സാത്താൻ എന്തുകൊണ്ടാണ് കുരിശിനെ കാണുമ്പോൾ പേടിക്കുന്നത്? കാരണം അതിൽ വിശുദ്ധി ഉള്ളതുകൊണ്ടാണ്, ദൈവിക സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പരിശുദ്ധ അമ്മ നമ്മുടെ സന്നിധിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള തിന്മകളും വേണ്ടാത്തതും എല്ലാം പോകും. നാം ഓരോരുത്തരും നമ്മൾ ജപമാല പ്രാർത്ഥന ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ആയിരിക്കുക, നമ്മുടെ കൂടെ നടക്കുകയും നമ്മുടെ കൂടെ ജീവിക്കുക ചെയ്യുക. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? പരിശുദ്ധ അമ്മ ഈശോയെ ദൈവമാക്കി വളർത്തിയതുപോലെ നമ്മെയും ദൈവോന്മുഖരായിട്ട് വളർത്തുന്നു. നമ്മുടെ ഉള്ളിലെ വേണ്ടാത്ത കുറേയേറെ കാര്യങ്ങൾ കാണും, അതെല്ലാം പെറുക്കി പെറുക്കി പരിശുദ്ധ അമ്മ കളഞ്ഞ് നമ്മളെ വിശുദ്ധരാക്കി മാറ്റും.
വലിയ ഉടുപ്പൊക്കെ ഇട്ട് പാമ്പിനെയൊക്കെ ചവിട്ടി നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രം കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ചെറുപ്പകാലഘട്ടങ്ങളിലൊന്നും ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയോ മധ്യസ്ഥം യാചിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കാലഘട്ടത്തിൽ ഒരു വൈദികൻ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പേഴ്സണലായിട്ട് ജപമാലകൾ ചെല്ലാൻ തുടങ്ങുന്നത്. അതിനുശേഷം ദൈവനിയോഗം എന്ന പോലെ രണ്ട് മരിയൻ ധ്യാനങ്ങൾ പങ്കെടുക്കുവാൻ, മരിയൻ ധ്യാനങ്ങൾ കൂടുവാൻ എനിക്കിടയായി. അതിനുശേഷം പയ്യെ പതിയെ മാതൃഭക്തി അല്ലെങ്കിൽ മാതാവിനോടുള്ളൊരു ഭക്തിയും സ്നേഹമൊക്കെ എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. എനിക്കിപ്പോ പറയാൻ പറ്റും, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ എനിക്ക് എന്തെങ്കിലും ഒരു ഭയം വന്നാൽ ഞാൻ ഏറ്റവും ആദ്യം ആശ്രയിക്കുന്ന അമ്മയുടെ അടുത്തേക്കാണ്. ഞാൻ ഞാൻ ഓടിച്ചെല്ലുന്നത് അമ്മയുടെ അടുത്തേക്കാണ്. അതുപോലെ തന്നെ ഒരു ദിവസത്തെ എൻ്റെ ശക്തിയും ധൈര്യവും എല്ലാം എനിക്ക് നൽകുന്നത് പരിശുദ്ധ അമ്മയാണ്. ജപമാലകളിലൂടെയാണ് എനിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരു കാലത്ത് എന്താ പറയുന്നത്, പേടിക്ക് കാരണമായിരുന്ന പരിശുദ്ധ അമ്മയാണ് ഇന്ന് എനിക്ക് ഓരോ ദിവസവും ഓരോ നിമിഷവും ധൈര്യം നൽകുന്നതെന്ന് എനിക്ക് പറയാൻ സാധിക്കും.
Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
Praise God. ഞാൻ എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞിട്ട് മേരിയമ്മയുടെ അടുത്തോട്ട് ചെന്നിട്ട് മേരിയമ്മേ ഈശോപ്പനെ വളർത്തിയതുപോലെ എന്നെയും കൂടെ വളർത്തണേ, മേരിയമ്മ ഈശോപ്പനെ വളർത്തിയത് കൊണ്ടാണ് ഈശോപ്പൻ അത്ര അടിപൊളിയായിട്ട് എല്ലാ പ്രശ്നങ്ങളോടും ആമേൻ പറഞ്ഞ് ഈശോ ദൈവഹിതത്തിന് മാത്രം വിട്ടുകൊടുത്ത് ജീവിച്ചത്. അതുപോലെ എന്നെയും കൂടെ ഈശോപ്പനെ വളർത്തിയതുപോലെ വളർത്തണം കേട്ടോ. ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഇത് ഈശോപ്പൻ്റെ ഇഷ്ടമാണ്. അമ്മ അമ്മ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അപ്പ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഈശോപ്പനായിരുന്നെങ്കിൽ ഇതൊക്കെ അനുസരിച്ചേനെ, അതുപോലെ ഞാനും അനുസരിക്കണം. ഞാൻ എന്നും ഈശോപ്പനെ സ്വീകരിക്കുന്നതല്ലേ, ഇത് ഞാൻ എൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശോപ്പനെ അനുസരിക്കണ്ടേ. അപ്പം ഞാനിതിങ്ങനെ അനുസരിക്കാനൊക്കെ ഇങ്ങനെ തുടങ്ങി കുറേയൊക്കെ. അപ്പം ഈശോപ്പൻ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മേരിയമ്മയോട് നമ്മൾ ഈശോപ്പനെ വളർത്തണേന്ന് പറയുമ്പോൾ മേരിയമ്മ നമ്മളെ വളർത്തും, മേരിയമ്മ നമ്മുടെ കൈ പിടിച്ച് നമ്മളെ നമ്മുടെ ലൈഫ് മൊത്തം കൊണ്ടുപോകും. ഓരോ കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് വലിയ മിറക്കിളായിട്ട് തോന്നും കേട്ടോ.
Praise God. പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയാണ്. എന്നെ നല്ലപോലെ അറിയാവുന്ന, എന്നെ മുഴുവനായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ് പരിശുദ്ധ അമ്മ.
നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചിലരെയൊക്കെ നന്ദിയോടുകൂടി ഓർക്കത്തില്ലേ? അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി നന്ദിയോടുകൂടി ഓർക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. കാരണം അമ്മയാണ്, എല്ലാം അമ്മയിലൂടെയാണല്ലോ തുടങ്ങുന്നത്. ഈശോയെ അറിയാനും ഈശോയെ സ്നേഹിക്കാനും ഈശോയോടുള്ള വിശ്വാസത്തിലൊക്കെ വളരാനും സഹായിച്ചത് പരിശുദ്ധ അമ്മയാണ്. അപ്പം നമ്മളൊരിക്കലും വിചാരിക്കരുത് നമ്മൾ അമ്മയെ സ്നേഹിച്ചാലും നമ്മൾ അമ്മയെ സ്നേഹിച്ചില്ലേലും പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ്. നമ്മളത് എത്രമാത്രം മനസ്സിലാക്കുന്നോ അത്രമാത്രം മാറ്റം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാം. പരിശുദ്ധ അമ്മ രണ്ട് കൈകളും നീട്ടി നമ്മളെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. നമുക്ക് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാം.
അമ്മേ ente amme, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ ente amme, എനിക്കീശോ തന്നൊരമ്മേ.
അതിന് നമ്മൾ കോളേജിൽ വന്ന സമയത്ത്, നമ്മുടെ യു ജി സമയത്ത് ഹോസ്റ്റലിൽ ഒരു പ്രൊട്ടസ്റ്റന്റ് ചായവുള്ളൊരു പയ്യൻ നമ്മുടെ അടുത്ത് ഇങ്ങനെ മാതാവിന് എന്തിനാണ് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പം എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ അടിച്ച് ഞാൻ ഒരു പണ്ടത്തെ ഒരു മാതാവുമായിട്ടുള്ള ക്ലോസ്നെസ് ഒക്കെ പോയി, കൊന്തയൊക്കെ അത്ര സീരിയസ് ആയിട്ട് ചൊല്ലാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പി ജി ഒക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറേ ബോധ്യങ്ങളൊക്കെ ഉണ്ടായി. അവസാനം എനിക്ക് ഒരു കൊന്ത ചെല്ലാൻ വേണ്ടി ഒരു ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഇതൊരു പൂർണ്ണതയോടെ അല്ലെങ്കിൽ ഇൻവോൾവ് ആയിട്ട് ചൊല്ലാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നീട് ഞാനിങ്ങനെ എപ്പോഴും കൊന്ത ചെല്ലുമ്പോൾ ഒന്ന് ഇമാജിൻ ചെയ്യും. അപ്പം ഇപ്പം എല്ലാവരും സ്വർഗത്തിൽ പോവാണെങ്കിൽ വിശുദ്ധരായവർ മാതാവൊക്കെ ആയിരിക്കും ഏറ്റവും അടുത്ത് ഈശോൻ്റെ അടുത്ത് നിൽക്കുന്ന. അപ്പം മാതാവ് ഈശോൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ ധ്യാനിച്ച് ഞാൻ എപ്പോഴും അങ്ങനെ കൊന്ത ചെല്ലുമായിരുന്നു. അതൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ കൊന്ത കുറച്ചും കൂടി ഇൻവോൾവ് ആയിട്ട് ചൊല്ലാൻ.
അരികിലണഞ്ഞെന്റെ കുറവുകൾ നീക്കാൻ ഈശോയോടെന്നെന്നും പ്രാർത്ഥിക്കണേ. ആവേ മരിയ മേരി മാതാ, പരിശുദ്ധരാജ്ഞിയാമമ്മേ, പരിശുദ്ധാരൂപിതൻ മണവാട്ടിയേ.
പണ്ട് തൊട്ടേ പത്ത് മണിക്കൊന്ത ഇങ്ങനെ കയ്യിൽ സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. ആദ്യമൊക്കെ ഷോയ്ക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ കൊന്ത കയ്യിൽ നിന്ന് ഊരി ഇങ്ങനെ ചൊല്ലാനായിട്ടൊക്കെ തുടങ്ങി. നടക്കുമ്പോഴും വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ കൊന്ത കയ്യിലെടുത്ത് ചൊല്ലാൻ തുടങ്ങി. ഇപ്പം എവിടെ പോയാലും കൊന്ത എൻ്റെ കയ്യിലുണ്ട്. ഈവൻ ഷോപ്പിംഗ് ആണേലും എന്നാണേലും എവിടെ പോവാണേലും കുഞ്ഞു കാര്യത്തിന് പോവാണേലും കൊന്ത ഒന്നുകിൽ എൻ്റെ പോക്കറ്റിൽ അല്ലെങ്കിൽ ബാഗിൽ അല്ലെങ്കിൽ എൻ്റെ കയ്യിലിങ്ങനെ ഞാൻ മുറുക്കെ പിടിച്ചിരിക്കും. ഇതെൻ്റെ കയ്യിലിരിക്കുമ്പം ശരിക്കും മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ഫീലിങ്ങിലാണ് ഞാൻ നടന്നു പോകുന്നത്. ഇതില്ലാത്തപ്പം ഇത് ഇല്ലാതെ മറന്നു പോയ ദിവസങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് ശരിക്കും ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്നൊക്കെ തോന്നിയിട്ടുള്ള ദിവസങ്ങളായിരുന്നു. Thank you.
മാതാവുമായിട്ടൊരു വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധമോ സ്നേഹമോ ഒന്നും എനിക്കില്ലായിരുന്നു. പക്ഷെ മാതാവുമായിട്ട് എനിക്കൊരു വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോട് അടുക്കും തോറും എനിക്ക് ഈശോയെ സ്നേഹിക്കാനുള്ള ഒരാഗ്രഹം കൂടിക്കൂടി വന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എനിക്ക് വചനം വായിക്കാനൊന്നും ഒരു താല്പര്യമില്ലായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഒരു സഹായത്താൽ എനിക്ക് വചനം വായിക്കാൻ കൂടുതൽ താല്പര്യവും ആഗ്രഹമൊക്കെ തോന്നിത്തുടങ്ങി. ശരിക്കും പരിശുദ്ധ അമ്മ എന്നെ ഈശോയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുമായിരുന്നു. ഞാൻ രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ മടിയിലിങ്ങനെ തല ചായ്ച്ച് കിടക്കുന്നത് പോലെ സങ്കല്പിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു ദിവസം ധ്യാനത്തിന് പോയപ്പം ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു, മോനെ നീ കിടന്നുറങ്ങുന്ന സമയത്ത് മാതാവ് നിൻ്റെ അടുത്ത് വന്നിരിക്കുന്നതായിട്ട് ദർശനത്തിൽ കാണുന്നെന്ന് പറഞ്ഞു. അതെനിക്കൊരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. മാതാവ് എപ്പോഴും എൻ്റെ
ആബാ പിതാവിൻ്റെ പ്രിയപുത്രിയെ, എന്നാശ്രയം നീയേ പൊന്നമ്മേ മറിയേ, ഈ സന്നിധിയിൽ കണ്ണീരോടെ അമ്മയെ വാഴ്ത്തുന്നു ഞാൻ.
ഉറപ്പായിട്ടും പരിശുദ്ധ അമ്മ അമ്മയുടെ വിശുദ്ധിയിൽ നിന്ന് ഒരുപാട് വിശുദ്ധി നമ്മുടെ ആത്മാവിലേക്ക് തരും. അപ്പം ഞാൻ വായിച്ചു കേട്ടിട്ടുള്ള ഒരു സംഭവം കൂടെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു ടെംപ്റ്റേഷൻ്റെ സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രലോഭനത്തിൻ്റെ സമയത്തോ നമ്മുടെ കാവൽ മാലാഖമാർ പരിശുദ്ധ അമ്മ നമ്മുടെ അരികിലേക്ക് ആ സമയം വരികയും ചെയ്യുക. ശരിയാണ്. എന്ന് വെച്ചാൽ ഒന്ന് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം നമുക്കുണ്ടാകുന്ന ഒരു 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 ടെംപ്റ്റേഷൻ്റെയോ ഒരു പ്രലോഭനത്തിൻ്റെയോ നേരത്ത് നമ്മൾ ആ പരിശുദ്ധ അമ്മയുടെ ആ ഒരു സാന്നിധ്യം മനസ്സിലാക്കി നമ്മൾ അമ്മയെന്നൊന്ന് വിളിച്ചാൽ മതി. ആ സമയത്ത് തന്നെ നമ്മുടെ ആ പ്രലോഭനം മാറിപ്പോകുന്നതായിട്ടുള്ള അനുഭവം നമുക്കുണ്ടാകും. അപ്പം ഇപ്പം ഈ വിശുദ്ധിയെക്കുറിച്ചുള്ള എൻ്റെ ഒരു ആത്മീയ പിതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു ഉപദേശമാണ്, നീ ഒരിക്കലും നിൻ്റെ കഴിവുകൊണ്ടോ ഏഹ് ഈ നിൻ്റെ പാപം മാറാൻ വേണ്ടിയോ ഇങ്ങനെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും അങ്ങനെ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. നീ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, നീ ഈശോയെ സ്നേഹിക്കുക. അപ്പം ഈശോയെ നീ കൂടുതലായിട്ട് സ്നേഹിച്ച് ഈശോയോട് സംസാരിക്കും തോറും ഈശോ നിനക്കതിനുള്ള കൃപ തന്ന് നിന്നെ പാപത്തിൽ നിന്നും മാറ്റിക്കോളുക.
സുകൃതമെല്ലാം കോർത്തുവച്ച മാലയാണമ്മ.
എനിക്കാണേലും വിമലഹൃദയ പ്രതിഷ്ഠേനെ പറ്റി പറയാനാണേലും കുറെ പറയാനുണ്ട്. അനുഭവങ്ങൾ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്തു കഴിഞ്ഞ് എനിക്കുണ്ടായ മാറ്റങ്ങളും അനുഭവങ്ങളൊക്കെ കുറേ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. അപ്പം വിമലഹൃദയ പ്രതിഷ്ഠ എല്ലാവരും തന്നെ ചെയ്തിട്ടുള്ളതായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇനി അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത്, വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യുക എന്നാണ് എനിക്ക് പറയുന്നത് ഏറ്റവും എന്താ പറയുന്നത് ഏറ്റവും നമുക്ക് ശക്തമായിട്ടുള്ള ഒരു സംരക്ഷണം ഉറപ്പായിട്ടും ലഭിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ആത്മാവ് ഒരിക്കലും പിന്നെ വിമലഹൃദയ പ്രതിഷ്ഠ നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്ത് മാതാവിൽ ആശ്രയിച്ച് ജീവിച്ചാൽ ഒരിക്കലും നമ്മുടെ ആത്മാവ് നരകത്തിൽ പോവുകയില്ല. അത് മാതാവ് ഈശോയെ എല്ലാം തരുന്ന ഒരു അഷുറൻസ്. അപ്പം വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യുക, ചെയ്തിട്ടുള്ളവർ വീണ്ടും വീണ്ടും ചെയ്യുക. അങ്ങനെ മാതാവിന്റെ വിമല ഹൃദയത്തിലായിരിക്കാം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, മാതാവിന്റെ വിമല ഹൃദയത്തിലായിരിക്കാം. മാതാവിലൂടെ ഈശോയിലോട്ട് എന്ന് ഒരു ഒരു ഇതുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ തന്നെ നമുക്ക് വളരാം. അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളത്. അതാണ് ഒരു എന്താ പറയാ ഏറ്റവും ശരിയായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത്. അപ്പം ആ വഴിയെ നമുക്ക് പോകുമ്പം ഈ പറയുന്ന മാതാവിന്റെ സംരക്ഷണമുണ്ട്. നമ്മളത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും ഓർമ്മ.
അമ്മിഞ്ഞപ്പാലിൽ സ്നേഹം പകർന്ന് മകനെ വളർത്തിയൊരമ്മേ.
വെച്ചാൽ നമുക്ക് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അല്ലെങ്കിൽ അമ്മയോട് പ്രാർത്ഥിക്കണം, അമ്മയോട് കുറച്ചുകൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിലേ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തിങ്ങനെ നമ്മൾ വിഷമിക്കാതെ നമ്മൾ ആദ്യം അത് നമ്മൾ പരിശുദ്ധ അമ്മയോട് തന്നെ പറയണേ. കാരണം മക്കളെന്നും തന്നോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏതൊരമ്മയും. പരിശുദ്ധ അമ്മ അതുപോലെ തന്നെയാണ്, നമ്മളെന്നും ചേർന്ന് നിൽക്കണം എന്ന് തന്നെയാണ് അമ്മ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കും അമ്മ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുവേ. അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ ഇങ്ങനെ നമ്മളെ പൊതിഞ്ഞു പിടിക്കും. അപ്പോൾ നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് പറ്റുവേ. നമ്മളെ ഇങ്ങനെ പരിശുദ്ധ അമ്മ ചേർത്ത് പിടിക്കും, നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. Ave Maria.
നിന്നോടു യാചിച്ചോരാരും തന്നെ ദുഃഖിതരായതു കേട്ടിട്ടില്ല.
സെയിന്റ് മാക്സിമിലിയൻ കോൾബെ പറഞ്ഞിട്ടുണ്ട്, never be afraid of loving Mother Mary too much because you can't love her more than Jesus did. അതായത് അമ്മയെ സ്നേഹിക്കുന്നതിന് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. കാരണം ഈശോ സ്നേഹിച്ച പോലെ അല്ലെങ്കിൽ ഈശോ സ്നേഹിച്ച അത്ര ആഴത്തിൽ നമുക്ക് ആർക്കും സ്നേഹിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ ഇവിടെ, നമ്മളെപ്പോഴും മാതാവിനോട് പറയുക, നമ്മൾ ഇന്റർസീഡ് ചെയ്യുക, അല്ലെങ്കിൽ മാതാവിനോട് ഓരോ കാര്യങ്ങൾ നമ്മൾ ഓരോ ഓരോ മണി ചൊല്ലുമ്പോഴും ഓരോ നന്മ നമ്മുടെ കയ്യിൽ കൂടെ ഓടുമ്പോഴൊക്കെ നമ്മൾ പറയേണ്ടത് ആ അമ്മ വഴി ഈശോയിലേക്ക് എത്താനുള്ള കുഞ്ഞ് ആ കുഞ്ഞ് പക്ഷെ എങ്കിലും സഹനങ്ങളുള്ള ആ മാർഗം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് സഞ്ചരിക്കാൻ പറ്റണേന്നാണ്. നമ്മുടെ ഓരോ കുഞ്ഞു പ്രാർത്ഥനകളും നമ്മുടെ ഓരോ കുഞ്ഞു ഹ്യൂമിലിയേഷൻസും നമ്മുടെ ഓരോ കുഞ്ഞു വേദനകളും ഒക്കെ ആ കൊന്തയിലൂടെ ഉരുകി തീരാനും ആ കൊന്തയിലൂടെ അപ്പനിലേക്ക് എത്താനുള്ള വലിയ മാർഗമാക്കി മാറ്റണം. Praise God.
കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ.
Hello, praise God, Ave Maria. ഞാനിന്ന് പറയാൻ പോകുന്ന മാതാവിനെ പറ്റിയാ. മാതാവിനെ പറ്റി പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യം എളിമയാ. എൻ്റെ ലൈഫിലൊക്കെ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് വിജയിച്ച് കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യും. അന്നേരം ശരിക്കും പറഞ്ഞാൽ എനിക്ക് അഹങ്കാരമൊക്കെ തോന്നാറുണ്ട്. ഞാൻ അന്നേരം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു പിക്ചർ മാതാവിൻ്റെയാ. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ കുഞ്ഞു കാര്യം ചെയ്തിട്ട് ഇത്ര അഹങ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം മാതാവൊക്കെ എത്രത്തോളം അഹങ്കരിച്ചാലാ. പിന്നെ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഞാനൊക്കെ എന്തെങ്കിലും ഒരു ഇങ്ങനെ ലൈഫിലേക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ചെയ്യുമ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ കാര്യം ഒന്ന് നോക്കിക്കൊള്ളണേന്ന്. കാരണം എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ മാതാവിൻ്റെ അണ്ടറിലാണെങ്കിൽ എപ്പോഴും സേഫ് ആയിരിക്കും. മാതാവിനെ ആശ്രയിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ലൈഫാണെങ്കിലും നമ്മുടെ ലൈഫിലും മിസ്റ്റേക്സ് ഒന്നും ഇല്ലാണ്ട് പോകാൻ പറ്റും.
മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. ദുഃഖമകന്നിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ. അമ്മേ ente amme, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ ente amme, എനിക്കീശോ തന്നൊരമ്മേ.